ദൈവത്തിന് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന് പറ്റിയ നഷ്ടത്തെക്കുറിച്ചാണ്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന് അറിയാമായിരുന്നു ദൈവം ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ നഷ്ടമാണ് ചെയ്തിരിക്കണമെന്ന്. കാര്യം കിട്ടിയ മനുഷ്യനെ സൃഷ്ടിച്ച കാലം മുതൽ അവന് സ്വതന്ത്രമായ ബുദ്ധി കൊടുത്തു, അവന് ഓപ്ഷൻസ് കൊടുത്തു, നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അന്ന് മുതൽ ദൈവത്തെ നിരാകരിക്കാനും ഉള്ള സാധ്യതയും അവന് കൊടുത്തു. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് നിരാകരിക്കാം. ഇവിടെ യുക്തിവാദികളുണ്ട്, ഫ്രീ തിങ്കേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ ഇവിടെ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ദൈവം അവരാരെങ്കിലും ശിക്ഷിക്കുന്നുണ്ടോ? അതാണ് ദൈവം എന്ന് പറയണത്. അതാണ് ദൈവം. തന്നെ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി അവൻ്റെ പുറകെ നടക്കണില്ല. അവന് ബുദ്ധി കൊടുത്തുകൊണ്ട് അവന് കൃപ കൊണ്ടെങ്കിൽ അതിൽ ദൈവത്തിന് ഇതാ ഞാൻ വെള്ളവും, take the word of God, ഇതാ ഞാൻ ജീവനും മരണവും നന്മയും തിന്മയും തീയും വെള്ളവും നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന്. അതായത് തിരഞ്ഞെടുപ്പ് നമുക്ക് വേണമെങ്കിൽ ദൈവത്തെ മറന്ന് ജീവിക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സൗകര്യം, നമ്മുടെ ചില താല്പര്യങ്ങൾ, നമ്മുടെ ചില അഭിരുചികൾ, അതിനൊക്കെ ദൈവമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സംവിധാനങ്ങളോ എതിരാണെങ്കിൽ നമുക്കിവിടെ ദൈവത്തെ മറന്ന് ജീവിക്കുന്നതാണ് മനുഷ്യർക്ക് ലാഭം. എന്താ കാര്യം? എത്ര വേണമെങ്കിലും കെട്ടാം, ആരെ വേണമെങ്കിലും ഉപേക്ഷിക്കാം, ആരെ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെ ഒരു കാലത്ത് നമുക്ക് ജീവിക്കാം. അപ്പോൾ ഇവിടെ എന്ത് നടക്കും എന്നുള്ളതാണ് കണ്ടത്. ദൈവത്തെ മറന്നാൽ ഈ ഭൂമിയിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. ചോദിക്കാനും പറയാനും ദൈവമില്ലല്ലോ. അവർ തന്നെ അവരുടെ ദൈവമായിട്ട് അങ്ങനെ ദൈവത്തെ മറന്ന് നിരീശ്വരന്മാരായി അങ്ങനെ അധികാരം പിടിച്ച് ഭരിച്ചു പോകില്ലേ അങ്ങനെ മനുഷ്യരെ. അപ്പം അവരിൽ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇങ്ങനെ ഒരു കാലം നമ്മുടെ നാട്ടിലും ഉണ്ടാകാം, വീട്ടിലുണ്ടാകാം. എന്നാലും ദൈവം അതിൻ്റെ പേര് നിങ്ങളുടെ കൈയും കാലും കെട്ടിക്കൊണ്ട് എന്നെ വിശ്വസിച്ചു, എന്നെ വിശ്വസിക്കണം, ഞാൻ പറയണ അനുസരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തില്ല. അതുകൊണ്ടാണല്ല ദൈവം സ്വാതന്ത്ര്യത്തിൽ കൈകടത്താത്തത് കൊണ്ടാണ് ഫ്രീ തിങ്കേഴ്സ് ഉണ്ടാകണത്. ദൈവം നിൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുമെങ്കിൽ ഫ്രീ ഉണ്ടാകില്ല, തിങ്കിങ് ഉണ്ടാകില്ല, സമയം കിട്ടത്തില്ല, അതിനല്ല, അതിന് സമയം കിട്ടത്തില്ല. അപ്പം അതല്ല, അപ്പം നമ്മുടെ സ്വാതന്ത്ര്യമാണ് ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയണത്. ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം, തന്നെ നിരാകരിക്കാൻ പോലുമുള്ള സാധ്യത നൽകി കഴിയുമ്പോൾ ആ സ്നേഹം വല്ലാത്ത സ്നേഹമാണ്. കാര്യം അമ്മമാരാണ് സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അമ്മയാണ് ഏറ്റവും വലിയ പ്രതീകം. നമ്മളെ പെറ്റ അമ്മയാണ് നമ്മുടെ മനുഷ്യനെ അറിയാവുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രൂപമെന്ന് പറയണത്. പക്ഷേ ആ അമ്മയും നമ്മളോട് പറയും, എടാ കഴിവരി 10 മാസം നിന്നെ ചുമന്നതല്ലെന്ന് നമ്മളോട് ചോദിക്കും, ഇല്ലേ? അതാണ് സംഭവം. പക്ഷേ ദൈവം അതും ചോദിക്കത്തില്ല.
അപ്പോൾ അമ്മയുടെ സ്നേഹമാണ് വലുത്, ദൈവത്തിൻ്റെ സ്നേഹമാണ് വലുത്. ഈ ദൈവത്തിൻ്റെ സ്നേഹം മറന്നു പോണതാണ് ശരിക്കും പറഞ്ഞാൽ പാപം എന്ന് പറയണത്. ആ പാപത്തിനാണ് അനുതാപം ആവശ്യമായി വരണത്. ഇത് അനുതാപത്തിൻ്റെ കാലമാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
പ്രഭാഷകൻ 15:16 ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം.
ഒരുമിച്ച് പാടുക.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ പേരിൽ ദൈവം തോക്കണ എവിടെയാണെന്നറിയാമോ? ഈ ധൂർത്തപുത്രൻ്റെ കഥയിലാണ്. ഈ ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ വഴിക്കണ്ണിട്ട് വാലും തുറന്നിട്ട് എത്രയെത്ര കൊല്ലങ്ങളാ അപ്പൻ ഈ മനുഷ്യനെ കണ്ണിൽ വിളക്കം വെച്ച് കാത്തിരുന്നതാ. അവൻ വന്നപ്പോൾ ഓരോ പ്രാന്തന്മാർ പോകുമ്പോഴും ഓരോ വഴിയാത്രക്കാർ പോകുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ അപ്പനെ ഇളകി ഇളകി നോക്കും. എൻ്റെ മകനാണോ, എൻ്റെ മകനാണോ, എൻ്റെ മകനാണോ, ഇന്നല്ലെങ്കിൽ നാളെ വരും അവൻ എന്നപ്പൻ്റെ മനസ്സിങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതാണ് അപ്പൻ്റെ മനസ്സെന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ മനസ്സാണ്. ഞാനും നീയും ഇന്നല്ലെങ്കിൽ നാളെ സ്വർഗത്തിൻ്റെ പടി ചവിട്ടാൻ വേണ്ടി വരും എന്നൊരു കാത്തിരിപ്പാണ് ദൈവം. ശ്രുതികടേ ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah. യേശുവേ നന്ദി.
ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം. എല്ലാരും എന്നെ പിരിഞ്ഞപ്പോൾ, ആലംബമില്ലാതലഞ്ഞപ്പോൾ, ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എന്റെ ആശ്വാസധാരയായി വന്നു. ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എന്റെ ആശ്വാസധാരയായി വന്നു.
അങ്ങനെ ഒരു ദിവസം ഇവൻ വന്നപ്പോഴെന്നാ ചെയ്തത്? ഈ അപ്പൻ വയസ്സും പ്രായമായിരിക്കുന്ന ആള് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഓടിച്ചെന്ന് അവൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചവനെ ചുംബിച്ചു. എന്നിട്ട് ഒറ്റ ശ്വാസത്തിൽ കുറേ കാര്യങ്ങൾ അപ്പൻ പറഞ്ഞു. അവൻ പറഞ്ഞു തരണം, അവൻ കുറേ കാര്യങ്ങൾ പറയാൻ വന്നാണ്. അവൻ്റെ വാ പൊത്തണ പോലെ അപ്പൻ കുറേ കാര്യം പറഞ്ഞു. ഇവനെ കൊണ്ട് കുളിപ്പിക്കൂ, ഇവന് നല്ല വസ്ത്രം അണിയൂ, ഇവന് ചെരുപ്പണിയോ, ഇവന് മോതിരമണിയൂ. അപ്പം അവൻ്റെ മനസ്സ് ഇടിച്ചിടിച്ച് പറഞ്ഞു, അപ്പാ അപ്പാ, ഞാൻ അപ്പൻ്റെ മകൻ്റെ പേരിനെ പോലും ഞാൻ യോഗ്യനല്ലെന്നൊക്കെ ഇവന് ഉള്ളിൽ പറയുന്നുണ്ട്. അത് പറയണത് സ്വരത്തിൽ പറഞ്ഞ അപ്പന് സങ്കടമായതുകൊണ്ട് അവനെ സ്വരത്തിൽ പറയിപ്പിക്കത്തില്ല അപ്പൻ. എന്നിട്ട് പറയും, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകനാണ് എന്ന് തന്നെ പറഞ്ഞു. ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് മോതിരം കൊടുക്കൂ, ചെരുപ്പ് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ് അന്നത്തെ കാലത്ത് മക്കൾക്ക് മാത്രമേ ചെരുപ്പ് ഇടാൻ പാടുള്ളൂ. അന്നത്തെ കാലത്ത് മക്കൾക്ക് മാത്രമേ മോതിരം ഇടാൻ പറ്റുള്ളൂ. ഒരു മകൻ മകനാണോ അടിമയാണോ എന്നറിയണത് അവൻ്റെ കയ്യെ നോക്കിയിട്ടാണ് പറയണത്. മോതിരം ഒരാളിൻ്റെ, ഒരു ആൺമകൻ്റെ കയ്യിൽ മോതിരം ഉണ്ടെങ്കിൽ അവൻ മകനാണ്. അപ്പം ഞാൻ മകനല്ല, മകനല്ലപ്പാ, ഞാൻ എൻ്റെ മകനെൻ്റെ പേരിന് പോലും ഞാൻ യോഗ്യനല്ല എന്നൊക്കെ ഇവൻ പറയാഞ്ഞോണ്ടിരിക്കണമെങ്കിലും അതൊന്നും ആ സ്വരം പുറത്ത് കേൾപ്പിക്കാത്ത രീതിയിൽ അപ്പൻ്റെ സ്വരം അതിനേക്കാൾ വലിയ പ്രവൃത്തിയായിട്ട് മാറുകയാണ്. എന്താണ്? മോതിരം വിടുക, അവൻ്റെ കയ്യെ മോതിരം വിടൂ, ഞാനൊന്ന് കാണട്ടെ, എൻ്റെ മകൻ്റെ കയ്യിൽ ആ മോതിരം കിടക്കണത് ഞാനൊന്ന് കാണട്ടെ, എത്ര കൊല്ലമായി ഈ കൈ ഞാൻ കണ്ടിട്ട് മോതിരം ഇട്ട കൈ. എന്തൊരപ്പനാണിത്! ഈ അപ്പൻ്റെ കഥ പറയുന്നതാണ് കർത്താവ്. അപ്പൻ്റെ സ്നേഹം കാണിക്കണതാണ് കുരിശ്. കർത്താവേ, നിന്റെ സ്നേഹമോർത്തിട്ട് എന്നിൽ അനുതാപം നൽകണമെന്ന് പ്രാർത്ഥിക്കുക. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ നിത്യതയോട് ചേർക്കുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ സ്വന്തമാക്കിയതിന് നന്ദി പറയുന്നു.
ആധൂർത്തൻ ഞാനായിരുന്നു, ആ താതൻ ദൈവമായിരുന്നു. ആധൂർത്തൻ ഞാനായിരുന്നു, ആ താതൻ ദൈവമായിരുന്നു. ആ പിതൃവാത്സല്യം അലിവോടെ എന്നെ വഴി നോക്കി നിൽക്കുകയായിരുന്നു. ആ പിതൃവാത്സല്യം അലിവോടെ എന്നെ വഴി നോക്കി നിൽക്കുകയായിരുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അവൻ
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
മോതിരവും വിട്ട് ചെരുപ്പ് വിട്ട് നല്ല ഉടുപ്പ് വിട്ട് വന്നപ്പോൾ അപ്പനങ്ങ് നൃത്തം ചെയ്യാൻ തുടങ്ങി. അവിടെ നൃത്തം ചെയ്യുകയും വാദ്യഘോഷം നടക്കുകയും മനുഷ്യരുടെ കൂടെ അപ്പനും അങ്ങ് സന്തോഷിക്കാൻ തുടങ്ങി. എത്ര കാലമായി ആ ചെവിടുകൾ, അപ്പൻ്റെ ചെവിടുകൾ നൃത്തച്ചുവടുകളായിട്ട് അപ്പനും മതിമറന്ന് നിൽക്കുമ്പോഴാണ് വേറെ ഒരുത്തൻ വരണുണ്ട് അവിടെ. അത് ഒരു മകനാണ്, അപ്പനെ സ്നേഹിച്ച മകൻ.
അപ്പൻ്റെ കൂടെ ജീവിച്ച മകൻ, കുടുംബത്തിന് വേണ്ടി സ്വയമായിട്ട് സമർപ്പിച്ച മകൻ, മൂത്ത മകൻ. അവൻ വരുമ്പോൾ ഇവിടെ ഒരിക്കലുമില്ലാത്ത വാദ്യാഘോഷങ്ങൾ നടക്കുമ്പോൾ അവൻ ഒരുത്തനെ വിളിച്ച് ചോദിക്കും, what is happening there? അപ്പം ഇന്ന് അറിഞ്ഞില്ലേ നിൻ്റെ അനുജൻ വന്നു. അപ്പോൾ ഇടിപെട്ടുകൊണ്ട പോലെ ഇവൻ്റെ മുഖം കറുത്തുപോയി. അപ്പോഴപ്പൻ വിരിമാറ്റി നോക്കിയപ്പോഴേ ദാണ്ട് നിൽക്കണേ തൻ്റെ മകൻ. അവനിനി ഇങ്ങോട്ട് വരത്തില്ലെന്ന് തോന്നിയപ്പോൾ അവനെയും പിടിക്കാൻ അപ്പൻ ചാടി പുറത്ത് വീഴും. അപ്പോഴാ മിണ്ടാതെ ഇങ്ങനെ കല്ലുപോലെ നിൽക്കും. എന്നിട്ട് ചോദിക്കും, അപ്പാ എത്ര കാലം ഞാൻ അപ്പന് വേണ്ടി വേല ചെയ്തു, അപ്പനിവിടെ നൃത്തം ചെയ്തില്ല, അപ്പനോട് വാദ്യാഘോഷം ഉണ്ടാക്കിയില്ല, അവനെയും കാത്തപ്പൻ ഇരിക്കുകയിരുന്ന്. നമ്മുടെ സ്വത്തെല്ലാം അവൻ കൊണ്ടുപോയി നശിപ്പിച്ച വേശകളെ കൂടെ അപ്പനത് ഓർത്തില്ല. അപ്പോഴപ്പം പറയണ ഒരു വാക്കുണ്ട്, എൻ്റെ മകനെ ഞാനൊരു അപ്പനല്ലേ എന്ന്. അതാണ് ഈശോ അതിൻ്റെ തുളിപ്പിച്ച് വെച്ച ഒരു ഡയലോഗ്. എന്താണ്? എൻ്റെ മകനെ ഞാനൊരപ്പനല്ലേ. നീ പറഞ്ഞില്ല ശരിയാണ്, നമ്മുടെ സ്വത്തെല്ലാം പോയി, വേശ്യകളുടെ കൂടെ അവൻ ചെലവഴിച്ചു, അവനും കോലം കെട്ട് ചാകാനായി. പക്ഷെ അവൻ തിരിച്ചു വന്നപ്പോഴേ ഞാനൊരപ്പനല്ലേ എന്നാണ് എന്ന് പറഞ്ഞ് അപ്പം മൂത്ത മോൻ അനീതിയൊന്നും ചെയ്തില്ല, അപ്പൻ്റെ കൂടെ നിന്നവനല്ലേ. അപ്പൻ അവനോട് പറഞ്ഞ്, എനിക്കുള്ളതൊക്കെ നിൻ്റെതാ, പക്ഷെ ഇവൻ മരിച്ചുപോയവനല്ലേ, അവൻ തിരിച്ചു വന്നില്ലേ, നമുക്ക് സന്തോഷിക്കണ്ടേ. അപ്പോൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൻ്റെ ദൂതന്മാരുടെ ഇടയിൽ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു തിരിച്ചുവരവിനാണ് കർത്താവ് ക്രൂശിതനായി നമ്മുടെ മുമ്പിൽ ബലിയായി നിൽക്കുന്നത്. അതൊരു വിളിയാണ്, ബലിയൊരു വിളിയാണ്. കുരിശ് വിശുദ്ധിയിലേക്കുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
ഈ സ്നേഹത്തിൻ്റെ കാലത്ത്, ഇത് ദൈവസ്നേഹത്തിൻ്റെ കാലമാണ് നോൻപ് കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും നീയും ദൈവസ്നേഹത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഉടമ്പടി വിഷയങ്ങൾ ദൈവത്തിൻ്റെ വിഷയങ്ങളാണ്, അത് നമ്മുടെ വിഷയങ്ങളല്ല. Once you write down and put into the box, it is God's own problems, നമ്മുടെ പ്രോബ്ലം അല്ല. നമ്മളൊരിക്കലും അത് എഴുതി കർത്താവിനെ ഏൽപ്പിച്ച് അമ്മമാതാവിനെ മധ്യസ്ഥത്തിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥകളല്ല.
നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ കടങ്ങൾ പിന്നെ ആരുടേതായി? അത് ദൈവത്തിൻ്റെതായി. പിന്നെ എന്താണ് ആകണം? നമ്മളും കൂടി ദൈവത്തിൻ്റെതാകണം. നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെതായാൽ മാത്രം പോരാ. ഉടമ്പടി അതാണ്. നമ്മളും കൂടി ദൈവത്തിൻ്റെതാകാൻ വേണ്ടിയാണ് അനുതാപത്തോടെയും വിശുദ്ധിയോടെയും കരുണയോടെയും അതുപോലെ തന്നെ സ്നേഹത്തോടെയും അതുപോലെ തന്നെ ക്രിസ്തുവിനെ കൈമാറ്റ ശുശ്രൂഷയിലൂടെയും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളിലൂടെയും നമ്മളും കൂടി ദൈവത്തിൻ്റെതാകണം. നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെതാകുമ്പോഴേ ഉടമ്പടി നിങ്ങളെയും കൂടി ദൈവത്തിൻ്റെതാക്കുന്നു. അതാണ് സ്വർഗീയ പദ്ധതി. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബം നിറവേറാൻ ഇടയാക്കണമെന്നാണ് അമ്മ ആദ്യം തന്നെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഉടമ്പടി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പതിനായിരങ്ങളും ദൈവത്തിലേക്ക് കടന്നു വരുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥന നൽകിയ ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് 6 വർഷമായിട്ട് മക്കളില്ല. അപ്പോൾ അവർക്ക് ദൈവമായിട്ട് ഇൻട്രാക്ഷനുള്ള പേഴ്സണൽ റിലേഷൻസ് ഉള്ള ആളാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഉടമ്പടി എടുത്താൽ കർത്താവ് കുഞ്ഞുങ്ങളെ തരുമെന്ന് പറഞ്ഞു. അത് ശരിയാണോ എന്ന് അവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അവർ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ തരുമോ എന്ന് ചോദിച്ചു. ഇനി എനിക്ക് അത് മാത്രം എടുക്കാനുള്ളൂ, ബാക്കിയെല്ലാ ചികിത്സയും കഴിഞ്ഞു, ഇനി ആൾക്കാർ പറഞ്ഞു ആലപ്പുഴ പോയി മാതാവിനെ കണ്ട് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ തരുമെന്ന് ആൾക്കാർ പറയും. ഇനി അതുകൂടി ചെയ്യാനുള്ളൂ, അതുകൂടി ഞാൻ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ അതിനകത്ത് വല്ല കഥയുണ്ടോ, സത്യമാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവർ ബൈബിൾ എടുക്കും. ബൈബിൾ എടുത്തിട്ട് എന്താണ് ഉടമ്പടി എടുത്താൽ കുഞ്ഞുങ്ങളെ കിട്ടുമോ, ഉടമ്പടി കുഞ്ഞുങ്ങളും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന് ഞാൻ ചെയ്യാൻ പോണ കറക്റ്റാണോ എന്ന് കർത്താവിനോട് ആ ബന്ധമുള്ളതുകൊണ്ട് ആ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഇവള് ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ട്, കർത്താവ് ഞാൻ ആലപ്പുഴയ്ക്ക് പോകണം, മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിക്കാൻ പോകണം, ഉടമ്പെടുക്കണത് ഞാൻ യാത്ര ശുഭകരമാണോ, ഇതുകൊണ്ട് കുഞ്ഞുങ്ങളെ കിട്ടുമോ, എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവർക്ക് ലേവ്യാ പുസ്തകം കിട്ടും. ലേവ്യാ പുസ്തകം അതായത് 26:9 ഇവർക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്നത് ലേവ്യാ പുസ്തകം 26:9. അതിനകത്ത് സാക്ഷ്യത്തെ പറയുന്നുണ്ട്. Take the word of God. ശ്രുതികട hallelujah.
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും.
Praise the Lord.
Praise the
ഇതെങ്ങനെയുണ്ട് സംഭവം? അവർ ചോദിച്ച മറുപടി പിന്നെ വരാൻ ഇടിവെട്ടായിട്ട് തിരിച്ചു വന്നത്. എന്താ ചോദിച്ചത്? ഞാൻ ഞാൻ ചെയ്യാവുന്ന ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ചെയ്യാവുന്ന എല്ലാ ചികിത്സയും ചെയ്ത് ഇനിയിപ്പോൾ അവസാനത്തെ ഓപ്ഷൻ പോലെ ആലപ്പുഴ പോകാൻ പോവുകയാണ്, മാതാവിനെ കണ്ട് ഉടമ്പടി ചെയ്യാൻ പോവുകയാണ്. ഈ യാത്ര ശുഭമാണോ, ഇതുകൊണ്ടുള്ള വല്ല ഗുണമുണ്ടോ, ഇത് ആൾക്കാർ സാക്ഷ്യം വെറുതെ പറയണാണോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാം ചോദിക്കുന്ന പോലെ ഇതും കർത്താവിന് ചോദിച്ചിട്ടാണ് ഇവിടെ ബൈബിൾ ഓപ്പൺ ചെയ്യണത്. അപ്പോഴാണ് എന്ത് കിട്ടണത്? ലേവ്യ 29 26:9 എന്താണ്? എന്താ എഴുതിയിരിക്കണത്?
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും.
ഞാൻ നിങ്ങൾ ഉടമ്പടി സംഭവിക്കണത് എന്താണ്? കടാക്ഷമാണ്. ഉടമ്പടി സംഭവിക്കണത് എന്താണ്? ദൈവകടാക്ഷം ഉണ്ടാവും. ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും, പറഞ്ഞ്,
ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
സന്താനപുഷ്ടി നൽകി നിങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും.
നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും. അപ്പൊ ഓരോ ഉടമ്പടിയിലും എന്താ സംഭവിക്കുന്നത്? അടയാളങ്ങൾ കിട്ടുമ്പോൾ ഓർക്കുക, ഉടമ്പടി ഉറച്ചെന്നാണ്. അതാണ് സ്ഥിരീകരണം എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ സാക്ഷ്യം പറയിപ്പിക്കണത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ആൾക്കാരെ പിടിക്കാനല്ല, ഉടമ്പടി സ്ഥിരീകരിച്ചാൽ അപ്പം സാക്ഷ്യം കൊണ്ട് മാത്രം സ്ഥിരീകരിക്കത്തുള്ളത്. അതാണ് 16:20 മർക്കോസിന്റെ സുവിശേഷം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
16:20.
മർക്കോസ് 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
പറഞ്ഞ്, അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അടയാളങ്ങൾ കൊണ്ട്
അപ്പൊ സ്ഥിരീകരണത്തിനാണ് ഉറപ്പിക്കലെന്ന് പറയണത്. ലേവ്യ 26:9-10 പറയണത് എന്താണ്? ഞാൻ നിന്നെ സന്താനങ്ങൾ നൽകും, ഞാൻ നിന്നെ നീ ഞാൻ തമ്മിൽ ഉടമ്പടി ഉറപ്പിക്കും. പഴയ നിയമത്തിൽ ഉറപ്പിക്കുന്നതിന് പറഞ്ഞതിന് പുതിയ നിയമത്തിൽ എന്താ പറയണത്? അടയാളം കൊണ്ട് സ്ഥിരീകരിക്കും. അപ്പം അടയാളം കിട്ടിക്കഴിയുമ്പോഴാണ് ഉടമ്പടി സ്ഥിരീകരിക്കണത്. പക്ഷെ ഇതിനധികം സമയമൊന്നും വേണ്ട. നിങ്ങളൊന്ന് ഓക്കെ ആയാൽ മതി വിശ്വാസത്തിൽ. നിങ്ങൾ പിന്നെ കർത്താവിനെ വിശ്വസിച്ചിട്ട് പിന്നെ കാണുന്ന എല്ലാം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരു ജീവിതത്തിൽ വിശുദ്ധി പാലിക്കാതെ പ്രാർത്ഥനയില്ലാതെ ആ വിഷയം മാത്രം നടന്നില്ല നടന്നില്ല വന്നില്ല വന്നില്ല, കുട്ടിയുണ്ടായില്ല കുട്ടിയുണ്ടായില്ല, ജപ്തി മാറിയില്ല ജപ്തി മാറി, ഇത് അതും പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞ് മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള പ്രാന്തികളൊക്കെ വന്ന് ഉടമ്പടി എടുക്കരുത്. കാര്യം അവരുടെ വിഷയം തന്നെ എപ്പോഴും അത് പറഞ്ഞു ഗുണഗുണാന്നിങ്ങനെ ചീവിട് പോലെ ചലിച്ചുകൊണ്ടിരിക്കും. അതൊന്നും ഉടമ്പടിയുടെ ഭാഗമല്ല. ഉടമ്പടി എടുക്കണത് എന്തിനാണ്? ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ച് നിൻ്റെ ജീവിതം ക്രമീകരിച്ചിട്ട് അതിന് അങ്ങനെ ക്രമീകരിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ സെക്കൻഡാണ്. ടൈം ഷോർട്ടനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലാത്ത ഷോർട്ടനിങ് അല്ലേ?
Praise the Lord. എൻ്റെ പേര് മോളി, then husband Rijo, എൻ്റെ മകൾ ജാനറ്റ്, മോൻ ജോവാൻ. ഞാൻ 2022 ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ആദ്യം ഉടമ്പടി എടുത്തു. ഫസ്റ്റത്തെ 3 മാസം കുറച്ച് പ്രാർത്ഥിച്ചു, പിന്നെ പ്രാർത്ഥിച്ചില്ല, ഉഴപ്പിപ്പോയി. അതിനുശേഷം ഞാൻ വീണ്ടും എനിക്ക് തോന്നി മാതാവ് എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ വീണ്ടും എടുക്കാൻ നോക്കി, റിന്യൂ ചെയ്യാൻ പറ്റുമോ നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവേ, ഞാൻ ചെയ്ത തെറ്റിന് മാപ്പ് പറയണു, എനിക്ക് നിന്നിൽ നിന്ന് അനുഗ്രഹങ്ങളും നിന്നെ കൂടുതലായിട്ട് അറിയാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ മകളുണ്ടായി 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജോവാൻ ജനിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ, എൻ്റെ മോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവൾ ഒറ്റയ്ക്കാണ്, കളിക്കാൻ ആരുമില്ല, കൂട്ടിയില്ല, ഫ്രണ്ട്സിനൊക്കെ അനിയന്മാർ, അനിയത്തിമാർ, ചേച്ചിമാർ എല്ലാവരും ഉണ്ട്, അവൾക്ക് മാത്രം ആരുമില്ല. അതുപോലെ തന്നെ എല്ലാവരും ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾ ബഹ്റൈനിലാണ് താമസിക്കുന്നത്. അവിടെയുള്ളവരൊക്കെ ചോദിക്കാൻ തുടങ്ങി ഞങ്ങളോട് രണ്ടാമത്തെ ഒരു കുഞ്ഞ് വേണ്ടേന്ന്. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു എന്നോട്, നമുക്ക് ഡോക്ടറുടെ അടുത്ത് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഇനിയും ഇത്ര ഗ്യാപ്പായി, ഇനി കുഞ്ഞുങ്ങളുണ്ടാവോ എന്നൊരു ഡൗട്ടായി. കല്യാണം കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷമാണ് ഫസ്റ്റത്തെ മോള് ഇവളുണ്ടാകുന്നത്. അപ്പോൾ രണ്ടാമതും ഇനിയൊരു കുഞ്ഞുണ്ടാവുമോ എനിക്ക് പേടിയായി. അങ്ങനെ മാതാവിനോട് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല, ഇനി നാട്ടിൽ പോകണം, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനായിട്ട് തുടങ്ങി. അങ്ങനെ ചൊല്ലി ഫസ്റ്റത്തെ മാസം മാർച്ചിൽ ഞാൻ എടുത്തു പ്രാർത്ഥന ഞങ്ങൾ ആരംഭിച്ചു. ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആയപ്പോഴേക്കും ഞാൻ കൺസീവായി. എനിക്കങ്ങനെ ഞാൻ പ്രഗ്നൻ്റായി. അതിനുശേഷം ഇനി ഓരോ സ്കാനിങ്ങിലും പറയും ഇത്രയും ഏജായി, ഇനി എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആവാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എവിടെ പോയാലും ഞാൻ എല്ലാവരും അട്ടഹസിച്ച് ചിരിക്കുക, വർത്താനം പറയാം. ഞാൻ അപ്പോഴൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ ശ്രദ്ധ മുഴുവൻ ഞാൻ മാതാവിലേക്ക് മാത്രം കൊടുത്തുകൊണ്ടിരുന്നു. മാതാവേ, നീ തന്ന കുഞ്ഞ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 6ാമത്തെ സ്കാനിങ് കഴിഞ്ഞു. പിറ്റേ ദിവസം മാതാവ് എനിക്ക് എൻ്റെ മകനെ കാണിച്ചു തന്നു. ഹസ്ബൻഡിൻ്റെ മമ്മിയുടെ കയ്യിൽ എൻ്റെ കുഞ്ഞുമോൻ ഇരിക്കുന്നത് കാണിച്ചു തന്നു. അവൻ്റെ മുഖം ഞാൻ ശരിക്കും കണ്ടു. അന്ന് തുടങ്ങി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ മോനൊരു പേര് ഞാൻ അന്ന് കണ്ടുവച്ച്, ജോവാന്ന്. അത് ഇവൻ്റെ കഴുത്തിൽ കിടക്കണ ഈ കൊന്തയിൽ ഞാൻ ഇവൻ ജനിക്കുന്നേക്കാളും മുന്നേ ഞാൻ ആ പേര് എഴുതി വെച്ച് മാതാവിൻ്റെ ഈ കാശുരൂപം ഇവൻ്റെ കഴുത്തിൽ കിടക്കണ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ കുഞ്ഞിന് വേണ്ടി. അങ്ങനെ എൻ്റെ കുഞ്ഞ് ജനിച്ചു. അതിനു മുന്നേ എനിക്ക് ചെസ്റ്റ് പെയിൻ വന്നിരുന്നു. 3 പ്രാവശ്യമായിട്ട് വന്നിരുന്നു. 2 പ്രാവശ്യം ബഹ്റൈനിൽ വെച്ച് വന്നിരുന്നു. പിന്നെ വന്നത് നാട്ടിൽ ഞാൻ ഡെലിവറിക്ക് വന്നിരുന്നു. രണ്ടാമത്തെ ഡെലിവറി എൻ്റെ നാട്ടിലായിരുന്നു. അപ്പോൾ വന്നപ്പോൾ 8-ാം മാസമായിരുന്നു. അപ്പോൾ പറഞ്ഞു ചെസ്റ്റ് പെയിൻ വന്നപ്പോൾ പറഞ്ഞു ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം, ECG variation ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉടനടി എനിക്ക് സപ്പോസിറ്ററൊക്കെ തന്നു. പക്ഷെ ഒരു കാരണവശാലും എൻ്റെ വേദന കുറയുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ എനിക്ക് തന്ന കുഞ്ഞാ, നീ തന്നെ എന്നെ ഇത്രയും മാസം ഇവിടെ കാത്ത് സംരക്ഷിച്ചെത്തിച്ചത്. നിന്റെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയണം, വേറെ എനിക്കൊരു കുഴപ്പം തരരുതെന്ന്. അങ്ങനെ അവിടെ ഞാൻ അഡ്മിറ്റായി. എന്നെ ലേബർ റൂമിൽ കയറ്റി. ചെസ്റ്റ് പെയിൻ കുറയുന്നില്ല. ഡോക്ടേഴ്സ് വന്നു, എൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഹാർട്ടിന് വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കി, ഒരു കുഴപ്പമില്ല. അങ്ങനെ നോർമൽ ഡെലിവറിയിലൂടെ എനിക്ക് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. രണ്ടാമതായി എൻ്റെ മകൾ ജാനറ്റിന് ഞങ്ങൾ 2022 കോവിഡിന് ശേഷം കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ബഹ്റൈനിലോട്ട് പോയത്. എൻ്റെ മകൾക്ക് രണ്ടാമതും ചെന്നപ്പോൾ കണ്ണിനൊരു അലർജി വന്നിരുന്നു. അലർജി വന്നിട്ട് ഒരു കൊല്ലം ഞങ്ങൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഒരു കാരണവശാലും ഇത് മാറുന്നില്ല. കുറേ നോക്കി ഞങ്ങൾ എന്തൊക്കെ എല്ലാവിടെയും കാണിച്ചു, അലോപ്പതി, ഹോമിയോ, ഇംഗ്ലീഷ് ഒക്കെ കാണിച്ചു നോക്കി, മകൾക്ക് ഇത് മാറുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ഇവിടെ ഡെലിവറിക്ക് വന്നപ്പോൾ നാട്ടിൽ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു 13 വയസ്സ് വരെ എന്തായാലും ഉണ്ടാകും, അതുവരെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, വേറെ മരുന്നൊന്നും അധികം യൂസ് ചെയ്യേണ്ട, കണ്ണാണ്. അങ്ങനെ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു സ്റ്റിറോയിഡ് കുത്തി വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനാ എല്ലായിടത്തും പോണേ, മാതാവും നമ്മുടെ കയ്യിലില്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ഞാനെടുത്തു. അന്ന് തുടങ്ങി എൻ്റെ മകളുടെ കണ്ണിൻ്റെ അലർജി 2.5 വർഷമായിട്ടുണ്ടായിരുന്ന എൻ്റെ മകളുടെ കണ്ണിൻ്റെ അലർജി മാറി കിട്ടി. മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഒരു 13 വർഷത്തോളമായി ബഹ്റൈനിലായിട്ട് ഹസ്ബൻഡ് ചെന്ന് മോളുണ്ടായതിനു ശേഷം ലേണിംഗ് ടെസ്റ്റ് പാസ്സായി. അതിനുശേഷം ഹസ്ബൻഡിന് ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ട്, സാഹചര്യങ്ങളില്ല, വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും തന്നെ നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മോനുണ്ടായി. അതിനുശേഷം ഹസ്ബൻഡ് ഇവിടെ ഉടമ്പടി എടുത്തു. ചെന്ന് 3 മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് ലേണിംഗ് ടെസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ മാതാവിൻ്റെ ഉപ്പ്, ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ ഉപ്പും കാശുരൂപവും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡ്രൈവിംഗ് ചെയ്യുന്ന വണ്ടിയിൽ മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു, കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. അതുപോലെ തന്നെ ഞങ്ങളൊരു വണ്ടി വാങ്ങാൻ കുറേ നാളായിട്ട് ബഹ്റൈനിൽ ആഗ്രഹിച്ചിരുന്നതാണ്, അതും സാധിച്ചു. നാലാമതായിട്ട് ഹസ്ബൻഡിൻ്റെ സാലറി 4 വർഷമായിട്ട് വർധനവുണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങൾ മാതാവിൻ്റെ ഉടമ്പടി തൈലം അതുപോലെ തന്നെ കാശുരൂപം ഒക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സാലറിയിലും വർധനവുണ്ടായി. അങ്ങനെ അതുപോലെ തന്നെ എൻ്റെ മകന് 1 വയസ്സാവാറായപ്പോൾ, ഒരു 11 മാസമായപ്പോൾ എൻ്റെ മകനൊരു പനി വന്നിരുന്നു. പനി 5 ദിവസം കഴിഞ്ഞു. ആൻറ്റിബയോട്ടിക് ഡോക്ടേഴ്സ് തന്നിരുന്നു. പനി കുറയുന്നില്ല, കൊച്ചു പാല് മാത്രമാണ് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്കും ടെൻഷനായി, എന്താണാവോ ഇങ്ങനെ കുട്ടി. ഡോക്ടറിനും ആകെ പേടിയായി. ഞങ്ങൾ വീണ്ടും റിവ്യൂവിന്, മൂന്നാമത്തെ റിവ്യൂവിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്ത് നോക്കാം, ഇത് വേറെ എന്തെങ്കിലും പനിയാണോ എന്ന്. അപ്പോൾ ഞങ്ങൾ ഓക്കെ ചെസ്റ്റിൻ്റെ എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ ടൈമിൽ ഫുള്ള് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇവിടുത്തെ എല്ലാ പ്രാർത്ഥനയും ഉടമ്പടി തൈലം ഉപ്പും ഒക്കെ തൊട്ട് ഞാൻ മോനെ തൊട്ട് പ്രാർത്ഥിച്ചു. എക്സ്റേയുടെ ടൈമിൽ ഇവിടെ കേട്ടൊരു സാക്ഷ്യം എൻ്റെ മനസ്സിൽ വന്നിരുന്നു. ഒരു ചേച്ചി ആ ചേച്ചിയുടെ ഹസ്ബൻഡിന് വേണ്ടി എന്തോ ഹാർട്ടിന് എന്തോ പ്രോബ്ലമാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മാതാവേ നീ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിക്കൂടെ വന്ന് ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അസുഖമൊക്കെ മാറ്റി തരണേന്ന്. ഞാനും എൻ്റെ മകൻ്റെ എക്സ്റേയുടെ ടൈമിൽ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മകനെ വന്ന് നീ തൊടണമേ എന്ന്. അന്ന് അപ്പോൾ തന്നെ എക്സ്റേ റൂമിൻ്റെ വാതിൽ ആരോ എന്നറിയില്ല ഞങ്ങൾക്ക് തന്നെ തുറന്നു. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ മാതാവാണ് എൻ്റെ മകനെ വന്ന് തൊട്ടെന്ന്. അതിനുശേഷം എൻ്റെ മകൻ്റെ പനി മാറി. റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഡോക്ടർ ഞങ്ങളെ വന്ന് കണ്ടു. ഞങ്ങൾ റിവ്യൂവിന് ഡോക്ടറുടെ റൂമിലേക്ക് കയറി ചെല്ലണതിന് പകരം ഡോക്ടർ പുറത്തേക്ക് വന്ന് ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ മകന് യാതൊരുവിധ കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്, പനി മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇപ്പോൾ 2-3 മണിക്കൂർ എക്സ്റേ കഴിഞ്ഞിട്ട് ഇതുവരെ അവന് പനിച്ചിട്ടില്ല എന്ന്. അങ്ങനെ മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ലൈറ്റ് കാൻഡിൽ പ്രയറിലൂടെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവ് നൽകിയിട്ടുണ്ട്. മാതാവും ഈശോയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനും എൻ്റെ കുടുംബവും എന്നും നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ബഹ്റൈനിലാണ്. ഞങ്ങൾക്ക് അവിടെ പുറത്തിങ്ങനെ ഇറങ്ങി ആരെയും സഹായിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ആവുന്ന എല്ലാ സഹായവും മറ്റുള്ളവർക്ക്, ഇവിടെ അനാഥാലയങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഹസ്ബൻഡിനെ അറിയുന്ന ആരെങ്കിലും ഹസ്ബൻഡിനോട് ചോദിച്ചാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തും ഞങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടിയ പത്രങ്ങളെല്ലാം ഞങ്ങൾ ബഹ്റൈനിലാണ് കൊണ്ടുപോയി കൊടുത്തിരുന്നത്. ഒരു കാര്യം കൂടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഒരു മുഴ വന്നിരുന്നു 6 മാസങ്ങൾക്ക് മുൻപ്. അപ്പോൾ അത് ഹസ്ബൻഡ് പറഞ്ഞു തന്നെ മാറിപ്പോകും, ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു അത് നമുക്ക് മാതാവിനോട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ എന്നും മാതാവിൻ്റെ ഉപ്പും തൈലവും പുരട്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അത് പതുക്കെ ചുങ്ങി ചുങ്ങി പൊട്ടുമില്ലാതെ ആയി.